അടിമത്തത്തിന്റെ ഇരുണ്ട തടവറയിൽ തളച്ചിടപ്പെട്ടിരുന്ന അടിയാളരുടെ ഉയർത്തെഴുന്നേൽപ്പിനായുള്ള പോരാട്ട സമരങ്ങളാണ് കേരള ചരിത്രം. ഉച്ചനീചത്വവും അയിത്തവും അനാചാരവും അന്ധവിശ്വാസവും നിറഞ്ഞാടിയ ഒരു കാലം നമുക്കുണ്ടായിരുന്നു. നാടുവാഴി ജന്മിത്തമ്പ്രാക്കളുടെ കാരുണ്യലേശമില്ലാത്ത പീഡനങ്ങളും അവഹേളനങ്ങളും ഏറ്റുവാങ്ങി മൃഗങ്ങളെപ്പോലെ കഴിയേണ്ടി വന്ന, കാട്ടുപുല്ലിനെപ്പോലെ ചവിട്ടി മെതിക്കപ്പെട്ട സാധാരണക്കാരെ മനുഷ്യനാക്കി മാറ്റിയ ചരിത്രം. അതീവ സാഹസികതയോടെ മോചന പോരാട്ടങ്ങൾക്ക് സർവവും സമർപ്പിച്ച് പീഡനമുറകളും തൂക്കുമരങ്ങളും വെടിയുണ്ടകളും ഏറ്റുവാങ്ങി മാനവ വിമോചനത്തിനായി സമരപഥങ്ങളിൽ ജീവൻ സമർപ്പിച്ച രക്തസാക്ഷികൾ നമുക്ക് സമ്മാനിച്ചതാണ് നാം ഇന്നനുഭവിക്കുന്ന എല്ലാ സ്വാതന്ത്ര്യവും. മുട്ടിലിഴഞ്ഞും ഓച്ചാനിച്ചു നിന്നും തമ്പ്രാക്കളുടെ വിഴുപ്പുകൾ മാറാപ്പിലേറ്റി നരകതുല്യം ജീവിച്ച പഴയ തലമുറയുടെ തിക്താനുഭവങ്ങളും യാതനകളും നാം വിസ്മരിക്കുകയാണോ? ഇക്കിളിപ്പെടുത്തി കവർന്നെടുക്കുന്ന പുതിയ യജമാന വൃന്ദത്തിന്റെ പാദസേവകരാകാൻ നാം വ്യഗ്രത കാട്ടുകയാണോ? പഴയ അടിമത്വത്തിന്റെ പുതിയ പതിപ്പുകൾ എതിർപ്പ് കൂടാതെ ഏറ്റുവാങ്ങാൻ നാം മത്സരിക്കുകയാണോ? ആർത്തിയുടെ മൂർത്തമായ നഖങ്ങൾ നമ്മിലേക്ക് ആഴ്ന്നിറങ്ങുന്നത് തിരിച്ചറിയാതിരിക്കുകയാണോ? ഓർക്കുക, ഓർക്കുക, നമ്മളെങ്ങനെ നമ്മളായെന്ന്. മനുഷ്യൻ മനുഷ്യനെ നായ്ക്കളെപ്പോലെ ആട്ടിയകറ്റിയിരുന്ന ഒരു കാലം നമുക്കുണ്ടായിരുന്നു. തൊട്ടുകൂടാത്തവരും തീണ്ടിക്കൂടാത്തവരും ദൃഷ്ടിയിൽപ്പെട്ടാൽ ദോഷമുള്ളവരുമായ ഒരു ജനത. നിരന്തരം മർദ്ദനമേൽക്കുകയും തിരിച്ചൊന്നും ഉരിയാടാൻ കൂടി കഴിയാതെ കൃമികീടത്തെക്കാൾ ദുരിതമനുഭവിക്കുകയും ചെയ്ത ഒരു ജനത.
അവസര സമത്വം, തുല്യനീതി എന്നിവ കേട്ട് കേൾവിയിൽ പോലുമില്ലാതിരുന്ന കാലത്ത് അടിമ വ്യാപാരം വ്യാപകമായി നിലനിന്ന 19-ാം നൂറ്റാണ്ടിലെ തിരുവിതാംകൂറിൽ ഹീനജാതിക്കാരായി അകറ്റി നിർത്തിയിരുന്ന കീഴാളരുടെ മോചനത്തിനായുള്ള ആദ്യ സ്വരം ഉയർന്നത് വൈകുണ്ഠസ്വാമികളിലൂടെയാണ്. ക്ഷേത്രപ്രവേശനത്തിനും മേൽമുണ്ട് ധരിക്കുവാനുള്ള സ്വാതന്ത്ര്യത്തിനുമായി രാജനീതിക്കെതിരെ പ്രക്ഷോഭം സംഘടിപ്പിക്കുകയും നാടുവാഴിക്ക് മുന്നിൽ തലയിലെ കെട്ടഴിച്ച് അരയിൽ കെട്ടി നട്ടെല്ല് വളച്ചു നിന്നിരുന്ന കാലത്ത് അരയിലെ കെട്ടഴിച്ച് തലയിൽ കെട്ടി നട്ടെല്ല് നിവർന്നു നിന്ന് അധികാരവർഗത്തെ ചോദ്യം ചെയ്തു ധീരധിക്കാരിയും ദേശാഭിമാനിയുമായിരുന്ന അയ്യാ വൈകുണ്ഠസ്വാമികൾ. അവർണ സ്ത്രീകൾ മാറിടം നഗ്നമാക്കി നടക്കണം എന്ന സവർണ നിയമം ചോദ്യം ചെയ്യപ്പെട്ടു. മേൽമുണ്ട് ധരിക്കാനുള്ള സ്വാതന്ത്ര്യത്തിനായി ലഹളകൾ പൊട്ടിപ്പുറപ്പെട്ടു. സ്ത്രീകളെയും അതിനു കൂട്ടുനിന്നവരെയും ക്രൂരമർദ്ദനങ്ങൾക്കിരയാക്കി. ഈ അനാചാര ചൂഷിത ഭൂമിയിലേക്കാണ് വിപ്ലവത്തിന്റെ ആദ്യ കൊടുങ്കാറ്റായി കന്നി സൂര്യോദയമായി ശ്രീനാരായണ ഗുരു എത്തുന്നത്. ശിഥിലമായി കിടന്ന ഒരു അടിമവർഗത്തെ സംഘടിപ്പിക്കുവാൻ ആഹ്വാനം ചെയ്യുന്നത്. വെറുമൊരു കല്ലിനെ ദൈവമാക്കി മാറ്റിക്കൊണ്ട് 1888 നിർവഹിച്ച അരുവിപ്പുറം പ്രതിഷ്ഠയിലൂടെ ആധുനിക കേരള സൃഷ്ടിക്കുള്ള ആദ്യ ശില സ്ഥാപിക്കുകയായിരുന്നു. അരുവിപ്പുറം പ്രതിഷ്ഠ അടിയാളവർഗത്തിന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചു. ഹരിജനങ്ങളും മറ്റ് ശബ്ദമില്ലാതിരുന്ന ജനവിഭാഗങ്ങളും പ്രതികരിക്കുവാൻ തുടങ്ങി. അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ നിഷേധിക്കപ്പെട്ടിരുന്ന വഴികളിലൂടെ നടത്തിയ ധീരമായ വില്ലുവണ്ടി യാത്ര ക്രൂരമായി ആക്രമിക്കപ്പെട്ടു എങ്കിലും അതിന് നവകേരള സൃഷ്ടിക്കായുള്ള യാത്രയുടെ ഗതിവേഗത്തെ തളർത്തുവാനായില്ല. ഇത്തരം പ്രക്ഷോഭങ്ങളെ കേരളത്തിലുയർന്നു വന്ന നവോത്ഥാന പ്രസ്ഥാനങ്ങൾ പിന്തുണച്ചു. ചട്ടമ്പിസ്വാമിയുടെ നേതൃത്വത്തിൽ നായർ സമുദായത്തിനുള്ളിൽ പരിഷ്കരണ പ്രവർത്തനങ്ങൾ നടക്കുന്ന കാലമായിരുന്നു. മതപരമായ ആചാരാനുഷ്ഠാനങ്ങളിൽ നിലനിന്ന ബ്രാഹ്മണ മേധാവിത്വം ചോദ്യം ചെയ്യപ്പെട്ടു. വേദപഠനം ഉയർന്ന വിഭാഗങ്ങൾക്ക് മാത്രമല്ല അവകാശപ്പെട്ടതെന്ന് ചട്ടമ്പിസ്വാമികൾ വാദിച്ചു. കെട്ടുകല്യാണം, മരുമക്കത്തായം എന്നിവയ്ക്കെതിരായി നായർ സർവീസ് സൊസൈറ്റിയും ക്രിസ്തു മതത്തിനുള്ളിലെ അധസ്ഥിത വർഗ അവശ ക്രൈസ്തവർ അനുഭവിക്കേണ്ടി വന്ന പീഡനങ്ങൾക്കെതിരെ ക്രിസ്തുമത പ്രചാരകനായിരുന്ന പൊയ്കയിൽ യോഹന്നാൻ എന്ന കുമാരഗുരുദേവന്റെയും നേതൃത്വത്തിൽ ശക്തമായ സമരങ്ങൾ ആരംഭിച്ചു.
സമത്വം പഠിപ്പിച്ച ക്രിസ്തുവിന്റെ അനുയായികൾ ജാതി മനോഭാവവും ഐത്വവും പുലർത്തുന്നതിൽ പ്രതിഷേധിച്ച് അവശ്യ ക്രൈസ്തവരെയും അധസ്ഥിതരെയും സംഘടിപ്പിച്ച് 1908 വാകത്താനത്തും മുണ്ടക്കയത്തും വെള്ളനാടിയിലും 1912 കൊഴുക്കും ചിറയിലും 1913 മംഗലത്തും കുമാരഗുരുദേവൻ ലഹളകൾക്ക് നേതൃത്വം കൊടുത്തു. നമ്പൂതിരി സമുദായത്തിനുള്ളിലെ അസമത്വങ്ങൾക്കും അനീതികൾക്കുമെതിരെ VT ഭട്ടതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ വിധവാ വിവാഹം, സ്ത്രീ വിദ്യാഭ്യാസം, മറക്കുട ബഹിഷ്കരണം തുടങ്ങിയവയ്ക്കായി യോഗക്ഷേമ സഭയും പ്രക്ഷോഭങ്ങൾ തുടങ്ങിയിരുന്നു. ജനാധിപത്യത്തിന്റെ കാവൽക്കാരായി പ്രഭാതങ്ങൾ സമ്മാനിച്ച് കേരളീയ ജീവിതത്തിന്റെ ഭാഗമായി മാറിയ ലക്ഷ്യബോധമുള്ള പത്രങ്ങളും ആനുകാലികങ്ങളും അനീതിക്കും അഴിമതിക്കുമെതിരെ ശക്തമായ നിലപാടെടുത്തു. 1910 തിരുവിതാംകൂർ ദിവാന്റെ ദുഷ്ചെയ്തികൾക്കെതിരെ ലേഖനമെഴുതിയതിന് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ നാടുകടത്തി. പക്ഷേ ഈ നടപടികൾക്കൊന്നും കേരളത്തിന്റെ മുന്നേറ്റത്തെ ചെറുക്കുവാനായില്ല. യുക്തിവാദവും സഹോദരൻ അയ്യപ്പന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച മിശ്രഭോജനവും അന്ധവിശ്വാസങ്ങൾക്കും തൊട്ടുകൂടായ്മയ്ക്കും തീണ്ടിക്കൂടായ്മയ്ക്കുമെതിരെയുള്ള പോരാട്ടങ്ങൾക്ക് ശക്തി പകർന്നു. വടക്കൻ മലബാറിലെ ഏറനാട്, വള്ളുവനാട്, പൊന്നാനി ഭാഗങ്ങളിൽ ജന്മിത്ത സാമ്രാജ്യത്വ ഭീകരതയ്ക്കെതിരെ ആലി മുസ്ലിയാരുടെ നേതൃത്വത്തിൽ ശക്തമായ നിലപാടെടുത്തു. മുസ്ലിം വിരുദ്ധ ബ്രിട്ടീഷ് തേർവാഴ്ചയ്ക്കെതിരെ ഖിലാഫത്ത് പ്രസ്ഥാനം ശക്തിയായി തിരിച്ചടിച്ചു. ഗാന്ധിജിയുടെ ആഹ്വാനത്തെ തുടർന്ന് കോൺഗ്രസുകാരും ഹിന്ദുക്കളും സമരത്തെ പിന്തുണച്ചു. അതിശക്തമായ ചെറുത്തുനിൽപ്പിൽ ഖജനയും കച്ചേരിയും ലഹളക്കാർ പിടിച്ചെടുത്തു. ജയിലിൽ കഴിഞ്ഞവരെ തുറന്നുവിട്ടു. കൃഷിക്കാർക്കെതിരായ രേഖകൾ ചുട്ടരിച്ചു. പട്ടാള നടപടികളിൽ ആയിരക്കണക്കിന് ആളുകളെ ആൻഡമാനിലേക്ക് നാടുകടത്തി. 12,000 പേരെ കൊന്നൊടുക്കി. തിരൂരിൽ നിന്നും കോയമ്പത്തൂർക്കുള്ള ഒരു വാഗണിൽ 100-ലധികം തടവുകാരെ കുത്തിനിറച്ചു. ഇവരിൽ 74 പേർ അടച്ചിട്ട വാഗണിൽ ശ്വാസം കിട്ടാതെ മരണപ്പെട്ടു. ഇത് വൻ പ്രതിഷേധത്തിനിടയാക്കി. ചാതുർവർണ്യത്തിന്റെ ഉടഞ്ഞ ശങ്കിൽ നിന്ന് വരണ്ട കേരളഭൂവിൽ വീണ ആദ്യ ജലകണമായിരുന്നു ക്ഷേത്രപ്രവേശന വിളംബരം.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നാഗ്പൂർ സമ്മേളനം ഭാഷാടിസ്ഥാനത്തിലുള്ള കോൺഗ്രസ് ശാഖയ്ക്ക് രൂപം നൽകി. കേരളത്തിൽ തിരുവിതാംകൂർ, കൊച്ചി, പാലക്കാട്, കോഴിക്കോട്, തലശ്ശേരി എന്നിവയായിരുന്നു ഉപശാഖകൾ. 1923 ഒറ്റപ്പാലത്ത് വെച്ച് അഖില കേരള അടിസ്ഥാനത്തിലുള്ള കോൺഗ്രസ് സമ്മേളനം നടന്നു. വൈക്കത്തും ഗുരുവായൂരിലും ആരാധനയ്ക്കും വഴി നടക്കാനുള്ള സ്വാതന്ത്ര്യത്തിനുമായി നടന്ന സുദീർഘമായ പ്രക്ഷോഭങ്ങൾ പ്രതിബന്ധങ്ങളെ അതിജീവിച്ച് വിജയം കാണുക തന്നെ ചെയ്തു. കല കലയ്ക്ക് വേണ്ടി മാത്രമല്ലെന്നും കല ജീവിതത്തിനും സാമൂഹ്യ പുരോഗതിക്കും വേണ്ടിയാണെന്നും ശത്രുവിനെതിരായ പോരാട്ടത്തിൽ ആക്രമണത്തിനും പ്രതിരോധത്തിനുമുള്ള ശക്തമായ ആയുധമാണെന്നും കലാസൃഷ്ടിയിൽ നിന്ന് മാറ്റത്തിന്റെ തീനാളങ്ങൾ പിറക്കുമെന്നും പഠിപ്പിച്ചു 1936 ഉദയം കൊണ്ട പുരോഗമന കലാ സാഹിത്യ പ്രസ്ഥാനം. അടിസ്ഥാന വർഗത്തോടൊപ്പമല്ല കോൺഗ്രസ് നിലപാടുകൾ എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ഉശിരിന്റെയും ത്യാഗത്തിന്റെയും പ്രവാഹമായി 1939 പിണറായിലെ പാറപ്പുറത്തു നിന്നും സഖാക്കൾ Krishnapillai, AKG, EMS, NC Shekhar എന്നിവരുടെ നേതൃത്വത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം രൂപം കൊണ്ടു. 1940 പുതുവർഷം പിറന്നത് കേരളത്തിലെ പല പോലീസ് സ്റ്റേഷനുകളിലും കമ്മ്യൂണിസ്റ്റ് ചുവരെഴുത്ത് കണ്ടുകൊണ്ടാണ്. ഇത് ഭരണകൂടത്തെയും ഭൂപ്രഭുക്കന്മാരെയും ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. ജന്മിമാരുടെ ഗുണ്ടാപ്പിരിവിനെതിരെയും തിരുവിതാംകൂർ ഉത്തരവാദ ഭരണത്തിനു വേണ്ടിയും നടന്ന കല്ലറ പാങ്ങോട് സമരത്തെ ദിവാൻ വെടിഗുണ്ടകളാൽ നേരിട്ടു. അനേകർ മരിച്ചു വീണു. കൊച്ചപ്പിപ്പിള്ള, K Krishnan എന്നിവരെ തൂക്കിലേറ്റി. 1941 കയ്യൂരും 1943 ഒഞ്ചിയത്തും 1946 കരിവള്ളൂരും കാവുമ്പായിലും തില്ലേരിയിലും സാമൂഹ്യ നീതിക്കായി നടത്തിയ കമ്മ്യൂണിസ്റ്റ് പ്രക്ഷോഭങ്ങൾ അതിക്രൂരമായി ആക്രമിക്കപ്പെട്ടു. ആധുനിക രാഷ്ട്രബോധത്തിന്റെയും കൊളോണിയൽ ചൂഷണത്തിനുമെതിരെ നടന്ന ഉജ്ജ്വലവും സംഘടിതവുമായ മുന്നേറ്റമായിരുന്നു മൊറാഴ സംഭവം. അക്രമപ്പിരിവുകളും വിലക്കയറ്റവും കാരണം കഷ്ടപ്പെട്ട പാപ്പിനിശ്ശേരിയിലെയും ചെറുവണ്ണൂരിലെയും തൊഴിലാളികൾ കൂലി വർധനവിനായി പണിമുടക്കി. പോലീസ് മർദ്ദനവും നിരോധനാജ്ഞയും തൃണവൽക്കരിച്ച് KPR ഗോപാലന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ ജാഥയും യോഗവും നടന്നു. യോഗസ്ഥലത്ത് ലാത്തിച്ചാർജും വെടിവയ്പുമുണ്ടായി. 2 പോലീസുകാർ മരിച്ചു. KPRന് വധശിക്ഷ നൽകാൻ കോടതി വിധിയുണ്ടായി. ഇതിനെതിരെ ജനകീയ പ്രക്ഷോഭവും പ്രതിഷേധങ്ങളും ഉയർന്നു. വിധി മാറ്റി എഴുതപ്പെട്ടു.
കേരളത്തിലെ കീഴാളവർഗ വിമോചന സമരങ്ങളിലെ നാഴികക്കല്ലാണ് കയ്യൂർ സമരം. കണ്ണൂർ, കാസർഗോഡ് പ്രദേശങ്ങളിലെ കമ്മ്യൂണിസ്റ്റ് കർഷക പ്രക്ഷോഭങ്ങളെ മർദ്ദനത്തിലൂടെ നേരിട്ട ഒരു പോലീസുകാരൻ പ്രതിഷേധക്കാരുടെ ഇടയിൽ നിന്ന് രക്ഷപ്പെടാൻ കാര്യങ്കോട് പുഴയിൽ ചാടിയെങ്കിലും മുങ്ങിമരിക്കുകയായിരുന്നു. ഇതിൽ പ്രതി ചേർത്ത 4 പേരെ തൂക്കിലേറ്റാൻ വിധിയുണ്ടായി. ചിരുകണ്ഠൻ, മഠത്തിൽ അപ്പു, കുഞ്ഞമ്പു നായർ, അബൂബക്കർ എന്നിവരാണ് മരണം ഏറ്റുവാങ്ങിയത്. ദിവാൻ ഭരണത്തിന്റെ നെറുകേടിൽ സഹികെട്ട പുന്നപ്പുറയിലെ ജനങ്ങൾ സായുധ സമരത്തിനൊരുങ്ങി. കർഷക തൊഴിലാളികളും കയർ തൊഴിലാളികളും പട്ടാളത്തിൽ നിന്ന് പിരിഞ്ഞവരുമൊക്കെ പങ്കെടുത്ത പ്രക്ഷോഭത്തെ പട്ടാളം വെടിയുണ്ടകളാൽ നേരിട്ടു. വോളണ്ടിയർ ക്യാമ്പുകൾക്ക് നേരെ യന്ത്രത്തോക്കുകളും പീരങ്കികളും ഉപയോഗിച്ചു. 1000-ലധികം പേർ രക്തസാക്ഷികളായി. നിരവധി പേർ ജയിലിൽ അടയ്ക്കപ്പെട്ടു. ക്രൂരമായ അടിച്ചമർത്തലുകളും അവയ്ക്കെതിരായ പ്രതിഷേധ ജ്വാലകളും ഉയരുകയായിരുന്നു. ചീമേനിയിൽ വിറക് ശേഖരിക്കുവാൻ പോയ സ്ത്രീകളെ അപമാനിച്ച ജന്മിമാർക്കെതിരെ സ്ത്രീകളുടെ നേതൃത്വത്തിൽ നടത്തിയ സമരമാണ് 1946 തോൽവിറക് സമരം. ജന്മിത്വത്തിനും പട്ടാള തേർവാഴ്ചയ്ക്കുമെതിരെ നടന്ന മലബാറിലെ കർഷക സമരമായിരുന്നു 1947 കാവുമ്പായി സമരം. രണ്ട് സമരങ്ങളിലും അനേകർ വെടിയുണ്ടകൾ ഏറ്റുവാങ്ങി രക്തസാക്ഷികളായി. 1947 ഓഗസ്റ്റ് 15 ഭാരതമൊന്നാകെ സ്വാതന്ത്ര്യത്തിന്റെ ആഘോഷത്തിൽ തിമിർത്താടുമ്പോൾ അടിമവർഗത്തിന്റെ സ്വാതന്ത്ര്യത്തിനായി പടപൊരുതിയ സഖാവ് AKG കണ്ണൂരിലെ ജയിലഴികൾക്കുള്ളിലൂടെ നവലോകത്തെ സ്വപ്നം കാണുകയായിരുന്നു. നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാകും പൈങ്കിളിയെ എന്ന് പാടിക്കൊണ്ട് നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന KPAC നാടകം പുതിയൊരാവേശം പകർന്നു. തിരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിലേറുന്ന ഏഷ്യയിലെ ആദ്യ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ നിലവിൽ വന്നു. നിലനിന്ന സാമൂഹ്യ വ്യവസ്ഥയെ മാറ്റിമറിക്കാൻ പോന്ന ശക്തമായ കാൽവയ്പായിരുന്നു EMSന്റെ നേതൃത്വത്തിൽ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ കൈക്കൊണ്ട കാർഷിക ഭൂപരിഷ്കരണ ബില്ലും വിദ്യാഭ്യാസ ബില്ലും. വിദ്യയും കൃഷിയിടവും അതിന്റെ യഥാർത്ഥ അവകാശികൾക്ക് കൈമാറുന്നതിൽ അപകടം കണ്ട ജന്മി ഭൂവുടമകൾ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കേന്ദ്ര സർക്കാരിനെ ഉപയോഗിച്ച് ജനാധിപത്യ മാർഗത്തിലൂടെ അധികാരമേറ്റ കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ നീതിരഹിതമായി പുറത്താക്കുകയായിരുന്നു. ഇന്ത്യ കണ്ട ആദ്യത്തെ ജനാധിപത്യ ഹത്യയായി, കറുത്ത ഏടായി, കളങ്കമായി ഇന്നും ഇത് നിലനിൽക്കുന്നു.
ആശയപരമായ വിയോജിപ്പുകൾക്കൊടുവിലാണെങ്കിൽ പോലും 1964 കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ പിളർപ്പ് സാധാരണ ജനങ്ങളിൽ വല്ലാത്ത നിരാശ പടർത്തി. പ്രതിരോധത്തിന്റെ രുധിരപാഠങ്ങളുമായി വന്ന നക്സലേറ്റ് പ്രസ്ഥാനം അപ്രായോഗികതയുടെ പരിമിതികളിലേക്ക് തലകുത്തി വീണ് തകരുകയായിരുന്നു. മണ്ണിന്മേലുള്ള മനുഷ്യന്റെ അവകാശബോധങ്ങൾക്ക് അഗ്നി പടർന്ന് AKGയുടെ നേതൃത്വത്തിൽ മിച്ചഭൂമി സമരങ്ങൾ ഉയർന്നുവന്നു. സ്വതന്ത്ര ഭാരതത്തിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ടു. ഭാരതം നേടിയെടുത്ത എല്ലാ മാനവിക മൂല്യങ്ങളെയും തച്ചുതകർത്ത ഫാസിസ്റ്റ് തേർവാഴ്ചയ്ക്ക് ലോകം സാക്ഷിയായി. വായിച്ചു വളരുവാനും ചിന്തിച്ച് പ്രബുദ്ധരാകുവാനും ഗ്രന്ഥശാലാ പ്രസ്ഥാനവും സാക്ഷരതാ പ്രവർത്തനങ്ങളും സജീവമായി. അധികാരം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ ജനകീയാസൂത്രണത്തിനും കഴിഞ്ഞു. അടുക്കളയിൽ തളയ്ക്കപ്പെട്ടിരുന്ന സ്ത്രീ സമൂഹം വനിതാ സംവരണ ബില്ലിലൂടെ കുടുംബശ്രീ പ്രസ്ഥാനത്തിലൂടെ മാറ്റത്തിന്റെ പാതയിലേക്ക് കുതിച്ചു. കേരളത്തിന്റെ തോരാത്ത കണ്ണുനീരായി കാസർഗോഡ് മാറുമ്പോഴും എൻഡോസൾഫാൻ വിഷമാണെന്ന് ലോകത്തെ 86 രാഷ്ട്രങ്ങൾ തിരിച്ചറിയുമ്പോഴും ഇന്ത്യൻ ഭരണകൂടം എൻഡോസൾഫാൻ അനുകൂല നിലപാട് സ്വീകരിക്കുന്നത് മനുഷ്യത്വത്തോടുള്ള വെല്ലുവിളിയാണ്. സാമ്രാജ്യത്വത്തിനെതിരായ പോരാട്ടം പഴശ്ശിരാജയുടെ ഒളിപ്പോരിലൂടെ പിറന്ന് വേലിത്തമ്പിയിലൂടെയും പാലിയത്തച്ഛനിലൂടെയും വളർന്ന് ആഗോളീകരണത്തിന്റെ കാലത്ത് അതിന്റെ എല്ലാ ഗൂഢമായ അജണ്ടകൾക്കുമെതിരായ വിപുലമായ ജനകീയ പ്രതിരോധമായി വളർന്നുകൊണ്ടിരിക്കുന്നു. എങ്കിലും വെല്ലുവിളികൾ തുടരുകയാണ്. ശാന്തിയും സമാധാനവും തകർത്തുകൊണ്ട് ജാതി മത ഭീകരത പല സ്ഥലങ്ങളിലും വീണ്ടും തലയുയർത്താൻ തുടങ്ങിയിരിക്കുന്നു. മനുഷ്യനെ ഇറച്ചിക്കോഴിയെ കൊല്ലുന്ന ലാഘവത്തോടെ വേട്ടയാടുന്ന ജാതി മത രാഷ്ട്രീയ ഭീകരതയെ തിരിച്ചറിയുക. ഇനിയും ഗോദ്രകൾ ആവർത്തിക്കുവാൻ അനുവദിച്ചുകൂടാ.
ആതുരരംഗം സാധാരണ പൗരന്റെ ജീവന് വിലപേശി നിൽക്കുന്നു. ചികിത്സാ ചിലവ് താങ്ങാനാകാത്ത വിധം വർദ്ധിച്ചിരിക്കുന്നു. രോഗഗ്രസ്തമായ ശരീരങ്ങളിൽ പരതുന്നത് രോഗത്തെയല്ല, കറൻസിയുടെ കനത്തെയാണെന്ന് ജനം സംശയിക്കുന്നു. മനസ്സാക്ഷിയില്ലാത്ത കുത്തക കച്ചവട സ്ഥാപനങ്ങളായി മാറുകയാണ് ആതുരാലയങ്ങൾ. ആദിവാസി ദളിത് ക്ഷേമ വികസനങ്ങൾക്കായി വർഷം തോറും കോടിക്കണക്കിന് തുക പൊതുഖജനാവിൽ നിന്ന് ചിലവഴിക്കുമ്പോഴും യഥാർത്ഥ അവകാശികളിലേക്ക് ഈ തുക എത്തിച്ചേരാതെ ആദിവാസി ദളിത് ജീവിതം കൂടുതൽ ദുരിതപൂർണമാവുകയും അവർ കൂടുതൽ കൂടുതൽ പാർശ്വവൽക്കരിക്കപ്പെടുകയും ചെയ്യുന്നു എന്നത് സ്വതന്ത്ര കേരളത്തെ ആശങ്കയിലാഴ്ത്തുന്നു. അഴിമതിയിലും പക്ഷപാതങ്ങളിലും ഭാരതം മുങ്ങുകയാണ്. സമ്പത്തും അധികാരവുമുണ്ടെങ്കിൽ നീതിപീഠത്തെയും ശാസ്ത്രത്തെയും സാക്ഷികളെയും വിലയ്ക്ക് വാങ്ങാമെന്ന അവസ്ഥ ഭീകരമാണ്. സാധാരണക്കാരന്റെ ജീവിതം ദുസ്സഹമാകും വിധം സർവ്വനേട്ടങ്ങളും സാധ്യതകളും കൈയടക്കുവാൻ വൻകിട കോർപ്പറേറ്റുകൾ രംഗത്തെത്തിയിരിക്കുന്നു. ലോകരക്ഷകന്റെ മുഖം മൂടിയണിഞ്ഞ് ലോകത്തെ ശവപ്പറമ്പാക്കാൻ വെമ്പുന്ന അമേരിക്കൻ കാപട്യത്തെ തിരിച്ചറിയുക. അഴിമതിയിൽ കുളിച്ച് അഴുകി ജീർണിച്ചാലും അധികാരം വിട്ടൊഴിയാൻ തയ്യാറാകാത്ത ഏകാധിപതികളെ തിരിച്ചറിയുക. രാഷ്ട്രീയമെന്നത് സേവനമാണെന്നും പൊതുജനങ്ങളോടുള്ള പ്രതിബദ്ധതയാണെന്നും മറന്ന് അധികാരമുറപ്പിക്കുവാനായി ഏത് ഹീനമാർഗവും സ്വീകരിക്കുന്ന ഇന്ത്യൻ രാഷ്ട്രീയ കാപട്യങ്ങളുടെ മുഖം മൂടി നമുക്ക് തച്ചുടയ്ക്കാം.